Blanche Monnier എന്നു പേരുള്ള ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച യുവതിയെ വൃത്തിഹീനമായ ഒരു മുറിയിൽ നിന്നും ശോഷിച്ച രീതിയിൽ കണ്ടെത്തി. പിന്നീടാണ് മനസ്സിലായത് ആ സ്ത്രീയെ തടവറയിലിട്ടിരിക്കുന്നത് സ്വന്തം അമ്മ തന്നെയായിരുന്നു എന്ന്. അതും ഇരുപത്തഞ്ച് വർഷത്തോളം. അതിൻ്റെ കാരണം ആ യുവതിയുടെ പ്രണയ പങ്കാളിയെ ആ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നതുകൊണ്ടാണ്. കഥ യഥാർത്ഥമായി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പാരീസിലെ കോടതിയിലെ ഒരു വക്കീലിന് അപ്രതീക്ഷിതമായി ഒരു ഇൻഫർമേഷൻ not കിട്ടി. അതിൽ പറയുന്നതിങ്ങനെ: മൊനീർസ് എന്ന ഫാമിലി ഒരാളെ തടങ്കലിൽ പാർപ്പിച്ചിട്ടുണ്ട്. രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ തടങ്കലിൽ കിടക്കുന്നയാൾ എത്രയും പെട്ടെന്ന് മരണപ്പെടും. മൊനീർസ് എന്നുള്ളത് ഒരു വളരെ സമ്പന്നമായതും ആളുകൾ ആദരിക്കുന്നതുമായ ഒരു കുടുംബമായിരുന്നു. അതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം, ഈ തടവറയിൽ കഴിയുന്ന ഈ യുവതിയുടെ അമ്മ മിസിസ് മൊനീർ ആളുകളുടെ ഇടയിൽ അറിയപ്പെടുന്നത് ദാനശീലയായ വളരെ നല്ലൊരു യുവതി എന്ന രീതിയിലായിരുന്നു. ഈ സ്ത്രീക്ക് blanche Monnier കൂടാതെ മറ്റൊരു മകൻ കൂടിയുണ്ടായിരുന്നു. മാർസൽ എന്നു പേരുള്ള ഇദ്ദേഹം ഒരു വക്കീൽ കൂടിയായിരുന്നു. പ്രൈമറി ലോയേഴ്സിന്റെ നിർദ്ദേശപ്രകാരം അറ്റോർണി ജനറൽ ഈ കേസ് ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ കാരണത്താൽ പോലീസുകാർ അവരുടെ വീട് പരിശോധനയ്ക്ക് വിധേയമാക്കി. പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ രണ്ടാം നിലയിൽ നിന്നും വളരെ ദുർഗന്ധമായൊരു വാസന അവർക്കനുഭവപ്പെട്ടു. ആ ദുർഗന്ധത്തെ പിന്തുടർന്നപ്പോൾ ഒരു മൂലയിൽ പൂട്ടുകൊണ്ട് ലോക്ക് ചെയ്ത ഒരു മരത്തിൻ്റെ വാതിൽ അവർ കണ്ടെത്തി. ആ പൂട്ട് കുത്തിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോൾ അവർ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. വളരെ ഇരുട്ടുകൂടിയ ഒറ്റ ജനൽ മാത്രമുള്ള ഒരു ചെറിയ പട്ടിക്കൂട് പോലത്തെ ഒരു മുറി. ആ മുറിയിലെ വാസന അതീവ ദുർഗന്ധം നിറഞ്ഞതായതുകൊണ്ട് ഒരു പോലീസുകാരൻ ജനൽ ചില്ലുകൾ അടിച്ചു പൊട്ടിച്ചു. അവർ കണ്ട മറ്റൊരു കാഴ്ച ഒരു കാലിൽ ചങ്ങലയിട്ട് ബന്ധിച്ച ശരീരം മുഴുവൻ ശോഷിച്ച ഒരു സ്ത്രീയുടേതായിരുന്നു. ആ സ്ത്രീയുടെ ചുറ്റുമുണ്ടായിരുന്നത് പാറി നടക്കുന്ന ഈച്ചകളും ചീഞ്ഞളിഞ്ഞ ഭക്ഷണങ്ങളുമായിരുന്നു. മറ്റു പ്രാണികൾ അവളുടെ കിടക്കയിലും സ്വന്തം ശരീരത്തിലും ഇഴയുന്നുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ അപ്പോഴത്തെ ശരീരഭാരം വെറും ഇരുപത്തിരണ്ട് കിലോഗ്രാം മാത്രമായിരുന്നു. നിരീക്ഷണത്തിലൂടെ പോലീസുകാർക്ക് മനസ്സിലായി ഈ അവസ്ഥയിൽ ഇപ്പോൾ കഴിയുന്ന യുവതി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ കാണാൻ കൊതിച്ച സൗന്ദര്യവതിയായ blanche Monnier ആയിരുന്നു എന്ന്. അപ്പോൾ തന്നെ അവരെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. അസുഖം ഭേദമായതിനു ശേഷം പോലീസ് ബ്ലാഞ്ചെയുടെ മൊഴിയെടുത്തു. അവരുടെ സ്വന്തം വാക്കുകൾ ഇങ്ങനെ: ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു പാവപ്പെട്ട യുവാവുമായി പ്രണയത്തിലായിരുന്നു. അദ്ദേഹത്തിന് എന്നേക്കാളും കുറച്ചധികം വയസ്സ് കൂടുതലാണ്. പക്ഷേ എൻ്റെ അമ്മ ഇതിനെതിരായിരുന്നു. അവർക്ക് എന്നെക്കൊണ്ട് ഒരു സമ്പന്നനായ യുവാവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് ആഗ്രഹം. പക്ഷേ അതിനെ ഞാൻ ശക്തമായി എതിർത്തതിനു ശേഷമാണ് എന്നെ അവർ മുറിയിലിട്ട് പൂട്ടിയത്.
എൻ്റെ മനസ്സ് മാറിയതിനു ശേഷം മാത്രമേ മോചിപ്പിക്കൂ എന്ന് അവർ തീരുമാനിച്ചു. അതിനുള്ളിൽ കാലങ്ങളോളം കിടക്കുമ്പോഴും എൻ്റെ സഹോദരനും ജോലിക്കാരും ആരും തന്നെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് ബ്ലാഞ്ചെ മുനീർ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഏറ്റവും വിചിത്രമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കത്ത് എഴുതിയതാരാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നതാണ്. ചിലർ പറയുന്നത് അത് അവിടുത്തെ ഒരു ജോലിക്കാരനായിരിക്കുമെന്നാണ്. സഹോദരനാണ് ഈ കത്തെഴുതിയതെന്ന് മറ്റു ചിലർ പറയുന്നു. കേസിനു ശേഷം ഈ യുവതിയുടെ അമ്മ അറസ്റ്റിലായി. എന്നാൽ ഹൃദയാഘാതത്തെ തുടർന്ന് പതിനഞ്ച് ദിവസത്തിനു ശേഷം ഇവർ മരിക്കുകയാണുണ്ടായത്. സഹോദരനെ പതിനഞ്ച് മാസം ജയിലിലിടാൻ കോടതി തീരുമാനിച്ചുവെങ്കിലും പിന്നീട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ വിട്ടയച്ചു. പിന്നീടുള്ള കാലങ്ങളിൽ ബ്ലാഞ്ചെ ജീവിച്ചിരുന്നത് ഫ്രഞ്ച് സാനിറ്റേറിയത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിനാണ് ഇവർ മരിച്ചത്.